മികച്ച ഫുട്ബോൾ കളിക്കാരിലൊരാളായ ക്രിസ്ത്യാനോ റൊണാൾഡോയെ കുറിച്ചാണ്. ക്രിസ്ത്യാനോ റൊണാൾഡോ റിയൽ മാഡ്രിഡിൻ്റെ കളിക്കാരനും പോർച്ചുഗൽ ദേശീയ ടീമിൻ്റെ ക്യാപ്റ്റനുമാണ്. വെറുമൊരു തോട്ടക്കാരൻ്റെ മകനായ റൊണാൾഡോ തൻ്റെ കഴിവ് ഉപയോഗപ്പെടുത്തിയാണ് ഈ നിലയിലെത്തിയത്. റൊണാൾഡോ ഇന്ന് വലിയ കൊട്ടാര സമാനമായ വീട്ടിൽ താമസിക്കുന്നു. കോടികൾ വിലയുള്ള കാറിൽ യാത്ര ചെയ്യുന്നു. ലോകത്ത് ഏറ്റവും വില കൂടിയ കളിക്കാരനും റൊണാൾഡോയാണ്. ഒരു കാലത്ത് ഒരു കൊച്ചു കുടിലായിരുന്നു റൊണാൾഡോ താമസിച്ചിരുന്നത്. അവിടെ നിന്നും ഈ നിലയിലെത്തിയതിന് കഥ അധിക പേർക്കും അറിയില്ല. റൊണാൾഡോയുടെ ജീവിത കഥയിലേക്ക്. ക്രിസ്ത്യാനോയുടെ ജനനം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് ഫെബ്രുവരി അഞ്ചിന് പോർച്ചുഗലിലെ ഏഞ്ചൽ എന്ന ഗ്രാമത്തിലായിരുന്നു. റൊണാൾഡോയുടെ പൂർണ്ണമായ പേര് Cristiano Ronaldo dos Santos Aveiro എന്നാണ്. ക്രിസ്ത്യാനോയുടെ അച്ഛൻ അമേരിക്കയുടെ നാൽപ്പതാമത്തെ പ്രസിഡന്റ് റൊണാൾഡ് റീഗന്റെ പേരാണ് മകന് നൽകിയത്. റൊണാൾഡ് റീഗൻ പ്രസിഡന്റാകുന്നതിന് മുമ്പ് ഒരു ഫിലിം ആക്ടറായിരുന്നു. അൻപതിലേറെ ഫിലിമിലഭിനയിച്ച റീഗൻ റൊണാൾഡോയുടെ അച്ഛൻ ഡേനിസ് അവേറയുടെ ഫേവറേറ്റ് ആക്ടറായിരുന്നു. ഡേനിസ് അവേറയ്ക്ക് പൂന്തോട്ടം നനക്കുന്ന ജോലിയായിരുന്നു. റൊണാൾഡോയ്ക്ക് ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമാണുള്ളത്. സഹോദരൻ ഹുഗോ, സഹോദരി ഇൽമ ലിലിയാനോ.
അവരെല്ലാവരും ഒരു കൊച്ചുകുടിലാണ് താമസിച്ചിരുന്നത്. റൊണാൾഡോ വളരെ ചെറുപ്പത്തിൽ തന്നെ പന്ത് കളി തുടങ്ങിയിരുന്നു. കളിയുടെ മേന്മ കണ്ട് എട്ടാമത്തെ വയസ്സിൽ തന്നെ എൻഡോറീന സ്പോർട്സ് ക്ലബിൽ ഉൾപ്പെടുത്തി. റൊണാൾഡോയുടെ അമ്മ മാരിയ റൊണാൾഡോയെ ക്രൈ ബേബി എന്നാണ് വിളിച്ചിരുന്നത്. കളിയിൽ ഗോളടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ റൊണാൾഡോ എപ്പോഴും കരയുമായിരുന്നു. ഇപ്പോഴും ചില കൂട്ടുകാർ റൊണാൾഡോയെ ക്രൈ ബേബി എന്ന് തമാശയായി വിളിക്കാറുണ്ട്. പത്താമത്തെ വയസ്സിൽ അന്നാട്ടിലെ വലിയ ക്ലബ്ബായ നസിയോണൽ എഫ് സിയിലേക്ക് ചേക്കേറി. ആ ക്ലബിന് വേണ്ടി രണ്ടു വർഷം കളിച്ച റൊണാൾഡോ പന്ത്രണ്ടാമത്തെ വയസ്സിൽ പോർച്ചുഗൽ സ്പോർട്ട് ക്ലബിൽ ട്രയൽ മാച്ചിന് പോയി. റൊണാൾഡോയുടെ കളിയുടെ മികവ് കണ്ടറിഞ്ഞ് ക്ലബ്ബ് ആയിരത്തഞ്ഞൂറ് പൗണ്ടിന് റൊണാൾഡോയുമായി കരാറുറപ്പിച്ചു. ഈ ക്ലബിൻ്റെ ആസ്ഥാനം ലിസ്ബണിലായിരുന്നു. അതിനാൽ റൊണാൾഡോയും കുടുംബവും ലിസ്ബണിലേക്ക് താമസം മാറ്റി. സ്വന്തം നാട് വിട്ടുപോകുന്നത് റൊണാൾഡോക്ക് വളരെ വേദനയുണ്ടാക്കി. അവിടെ ചെന്ന് നല്ല കളി കാഴ്ചവെച്ച് എല്ലാവർക്കും പ്രിയങ്കരനായി മാറി. ആയിടക്ക് പതിനഞ്ചാമത്തെ വയസ്സിൽ റൊണാൾഡോക്ക് ഹൃദയസംബന്ധമായ ഒരു രോഗം പിടിപെട്ടു. രോഗം സുഖപ്പെടാതെ ഫുട്ബോൾ കളിക്കാൻ പാടില്ല എന്ന് ഡോക്ടർമാർ പറഞ്ഞു. ആ സമയത്ത് റൊണാൾഡോക്ക് രണ്ട് വഴികളേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്നുകിൽ കളി നിർത്തുക, അല്ലെങ്കിൽ ഒരു മേജർ ഓപ്പറേഷന് വിധേയനാകുക.
റൊണാൾഡോക്ക് ഫുട്ബോൾ ഒഴിവാക്കാൻ കഴിയുമായിരുന്നില്ല. അതിനാൽ ഓപ്പറേഷൻ തയ്യാറായി. ഭാഗ്യം കൊണ്ട് ഓപ്പറേഷൻ വിജയം കണ്ടു. കുറച്ചു ദിവസത്തെ വിജയത്തിന് വിശ്രമത്തിനു ശേഷം വീണ്ടും ഗ്രൗണ്ടിലിറങ്ങി പഴയതുപോലെ കളി പുറത്തെടുത്തു. ആയിടക്ക് റൊണാൾഡോക്ക് ദുഃഖകരമായ മറ്റൊരു സംഭവം കൂടിയുണ്ടായി. അതിരുവിട്ട മദ്യപാനം മൂലം റൊണാൾഡോയുടെ അച്ഛൻ മരണമടഞ്ഞു. ഇത് റൊണാൾഡോക്ക് താങ്ങാൻ കഴിയുമായിരുന്നില്ല. റൊണാൾഡോയും അച്ഛനും തമ്മിൽ വളരെ അടുത്ത സുഹൃത്തുക്കളെപ്പോലെയായിരുന്നു പെരുമാറിയിരുന്നത്. ഇത് കാരണം റൊണാൾഡോ ഇതുവരെ മദ്യക്കുപ്പി കൈകൊണ്ട് തൊട്ടിട്ടില്ലത്രേ. അച്ഛൻ്റെ മരണശേഷം വീട്ടിലെ സാമ സാമ്പത്തിക സ്ഥിതി വളരെ കഷ്ടമായി. അതിനാൽ അമ്മ അടുത്ത വീടുകളിൽ പോയി പാചകം ചെയ്ത് കിട്ടുന്ന കാശുകൊണ്ടാണ് വീട് പുലർത്തിയിരുന്നത്. ഈ ബുദ്ധിമുട്ടുകൾക്കിടയിലും റൊണാൾഡോ നല്ലവണ്ണം പ്രാക്ടീസ് ചെയ്ത് നല്ലൊരു കളിക്കാരനായി മാറി. ആദ്യത്തെ വലിയ മാച്ച് പതിനേഴാം വയസ്സിൽ പോർച്ചുഗൽ സ്പോർട്ടിന് വേണ്ടി സ്പോർട്ടിംഗ് ക്ലബിന് വേണ്ടി മാഞ്ചസ്റ്റർ യുണൈറ്റഡുമായി കളിച്ചു. ഈ കളി അലക്സ് ഫെർഗസൺ കാണാനിടയായി. തുടർന്ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിനു വേണ്ടി കളിക്കാൻ കരാറൊപ്പിട്ടു. ഈ താരത്തിന് വേണ്ടി പതിനേഴ് മില്യൺ ഡോളറാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് മുടക്കിയത്. ഇംഗ്ലീഷ് ഫുട്ബോളിൽ ഏറ്റവും വില കൂടിയ കരാറായിരുന്നു അത്. മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടി റൊണാൾഡോ ആഗസ്റ്റ് രണ്ടായിരത്തി മൂന്ന് മുതൽ മെയ് രണ്ടായിരത്തി ഒമ്പത് വരെ കളിച്ചു. ഈ കാലയളവിൽ നൂറ്റി തൊണ്ണൂറ്റാറ് മാച്ചുകളിലായി എൺപത്തിനാല് ഗോളുകൾ റൊണാൾഡോ അടിച്ചുകൂട്ടി. അതിനുശേഷം രണ്ടായിരത്തി ഒമ്പതിൽ റിയൽ മാഡ്രിഡ് നൂറ്റി മുപ്പത്തി നൂറ്റി മുപ്പത്തിരണ്ട് മില്യൺ ഡോളറിന് റൊണാൾഡോയെ സ്വന്തമാക്കി.
ഈ കരാർ രണ്ടായിരത്തി പതിനഞ്ച് വരെയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ കളിക്കാൻ വേണ്ടി ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടി ഡോളറിന് ക്ലബ് കരാർ പുതുക്കി. അതോടെ ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ള താരമായി റൊണാൾഡോ മാറി. ഒരു കാര്യം നാം മനസ്സിലാക്കണം, ക്രിസ്ത്യാനോ റൊണാൾഡോ തൻ്റെ കാശ് മുഴുവനും ബാങ്കിൽ നിക്ഷേപിക്കുകയല്ല ചെയ്യുന്നത്, ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഈ അടുത്ത് പത്ത് മാസമായ ഒരു കുട്ടിയുടെ ചികിത്സ ചെലവിന് വേണ്ടി അൻപത്തിനാല് ലക്ഷം രൂപയാണ് റൊണാൾഡോ നൽകിയത്. റൊണാൾഡോ എല്ലാ വർഷവും രണ്ട് പ്രാവശ്യം രക്തം ദാനം ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ ശരീരത്തിന് കാര്യമായ രോഗങ്ങളൊന്നും പിടിപെടാറില്ല. ക്രിസ്ത്യാനോ റൊണാൾഡോ ഒരു നല്ല ബാസ്ക്കറ്റ് താരം കൂടിയാണ്. നമ്മൾ ചിന്തിക്കേണ്ടത്, ഒരു കൊച്ചുകുടിയിൽ താമസിച്ചിരുന്ന തോട്ടക്കാരനായ അച്ഛൻ വളരെ ബുദ്ധിമുട്ടി വളർത്തിയ പതിനഞ്ചാം വയസ്സിൽ ഹാർട്ട് സംബന്ധമായ രോഗം ബാധിച്ച് കുറേ ബുദ്ധിമുട്ടി. അതിനുശേഷം അച്ഛൻ മരണപ്പെട്ടു. ഇത്ര ബുദ്ധിമുട്ടുള്ള അവസ്ഥയിലും തളരാതെ ക്രിസ്ത്യാനോ റൊണാൾഡോ ഒരു നല്ല ഫുട്ബോളറായി മാറി. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, വിജയികൾ ബുദ്ധിമുട്ടുകൾ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.